കരങ്ങൾ കൂപ്പാം. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഈശോയെ വിളിക്കാം. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ, യാക്കോബിൻ്റെ ലേഖനത്തിലൂടെ നീ ഞങ്ങളോട് പറയുന്നില്ലേ, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നതും പാപമാണെന്ന്. ഈശോയെ, അപ്പനെ സ്നേഹിക്കണം, അമ്മയെ സ്നേഹിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഈശോയെ, നന്മ ചെയ്യാതെ പോകുന്ന ഒത്തിരി ജീവിതങ്ങളുണ്ട്. കൂടപ്പിറപ്പുകൾക്ക് അർഹതപ്പെട്ടത് നൽകണമെന്നും ആരോടും അനീതി പ്രവർത്തിക്കരുതെന്നും കർത്താവ് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്കറിയാം. എന്നിട്ടും കർത്താവെ വിപരീതമായി പ്രവർത്തിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. വിശുദ്ധിയല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ടും പാപകരമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ അശുദ്ധിയിലും അവിശുദ്ധ ബന്ധങ്ങളിലും സ്വശരീരത്തിൻ്റെ ആസക്തികൾക്ക് അടിമപ്പെട്ടൊക്കെ ജീവിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ് ഞങ്ങൾ. കർത്താവേ, ചെയ്യേണ്ട നന്മയറിയാം. പ്രാർത്ഥനയിലും ദൈവസ്നേഹത്തിലും നിരന്തരം വ്യാപരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങളെന്നറിയാം. ഈശോയെ, വചനത്തിൽ തന്നെ നീ പറഞ്ഞല്ലോ യോഹന്നാൻ ശ്ലീഹയിലൂടെ, കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുകയും കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നു എന്നല്ലേ വചനത്തിൽ പറഞ്ഞത്. കർത്താവ്, ഇന്നലകളിൽ ഒത്തിരി കള്ളം പറഞ്ഞിട്ടുണ്ട്. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്തത് വഴി തമ്പുരാനെ ഒത്തിരി കള്ളം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ഒത്തിരിയേറെ നന്മകള് കർത്താവ് ചെയ്യാതെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യെത്തും ദൂരത്ത് കർത്താവ് അനേകര് ഞങ്ങളുടെ സ്നേഹവും സാന്നിധ്യവും ഒക്കെ അർഹിക്കുന്നവരുണ്ടായിരുന്നു. ഞങ്ങളുടെ തലോടലുകൾ അർഹിക്കുന്നവരുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു നല്ല വാക്കിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഞങ്ങളൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചാലോചിക്കുന്നവരുണ്ട്. ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒന്ന് അംഗീകരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന എത്രയോ പേര് ദൈവമേ ഞങ്ങളുടെ ചുറ്റുപാടും വസിക്കുന്നുണ്ട്, ഞങ്ങളുടെ സ്വഭാവനങ്ങളിൽ വസിക്കുന്നുണ്ട്. എന്നിട്ടും കർത്താവേ, എൻ്റെ കുടുംബത്തിൽ തന്നെ കഴിയുന്നവരുടെ കണ്ണുനീരും വേദനയും കാണാൻ പറ്റാതെ പോയ ഹതഭാഗ്യനാണ് ഞാൻ. ഈശോയെ, ചെയ്യേണ്ട നന്മ എന്താണെന്നറിയാം, എന്നിട്ടും അത് ചെയ്യാൻ പറ്റാതെ പോകുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ട്.
ഈശോയെ, ഞാൻ ഇച്ഛിക്കുന്നതല്ല, ഇച്ഛിക്കാത്ത തിന്മ പ്രവർത്തിച്ചു പോകുന്ന ജീവിതത്തിന്റെ വേളകളുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നതല്ല, അതിനപ്പുറം ചില പാപത്തിന്റെ സ്വാധീനങ്ങൾ എന്നെ കർത്താവെ വലിച്ചിഴയ്ക്കുന്നുണ്ട്. ഞാൻ തീരുമാനമെടുത്ത് ഉപേക്ഷിച്ച വിഷയങ്ങളിലേക്ക്, പാപങ്ങളിലേക്ക് കർത്താവെ ഞാൻ വീണ്ടും തിരികെ പോകുന്ന അവസരങ്ങൾ, അവസ്ഥകളൊക്കെ ഉണ്ട്. കർത്താവെ, ഞാനൊരു പാപിയാണ്. ഈശോയെ, ഇതാ ഞാൻ അനുതപിക്കാൻ തയ്യാറാകുന്നു. എൻ്റെ പാപങ്ങളെ ഓർത്ത്, ഇന്നോളം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളെ ഓർത്ത് തമ്പുരാനെ മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, എൻ്റെ പാപം നീ പൊതിഞ്ഞു പിടിക്കണമേ. നിന്റെ കരുണയാൽ, നിന്റെ സ്നേഹത്താൽ നീ എന്നെ ചേർത്ത് പിടിക്കണമേ. കരങ്ങൾ തുറന്ന് യാചനാപൂർവം പിടിച്ച് ദൈവത്തിൻ്റെ വലിയ കരുണ അനുഭവിച്ച ജീവിതങ്ങളാണ് നമ്മുടെ ജീവിതം. ഈ സ്നേഹത്തിൽ തുടരാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിച്ച മക്കളെ, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിരന്തരം ആശ്രയിച്ച് ജീവിക്കാൻ ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കുക. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോ എന്നെയും നിങ്ങളൊക്കെ ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ തലോടല്, സ്പർശനം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ വിടുതൽ കിട്ടേണ്ട വിഷയങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പാപത്തിൻ്റെ സകല ചായ്വുകളിൽ നിന്നും നമ്മൾ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. മക്കളെ, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ സാന്നിധ്യം ഇറങ്ങുമ്പോൾ വലിയ വിടുതലുകൾ നമ്മളിൽ സംഭവിക്കുന്ന വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.